കോഴിക്കോടൻ ഓർമ്മകൾക്ക് ശേഷം ഞാൻ എൻ്റെ അനന്തപുരിയിലേക്ക് മലയാള മനോരമയുടെ ട്രെയിനിങ് ഭാഗമായിട്ട് ഞാൻ പോവുകയാണ്. ഏറെ സുപരിചിതമായ അനന്തപുരി തലസ്ഥാന നഗരി, ഒരുപാട് ബന്ധങ്ങളും പരിചയവുമുള്ള തട്ടൽ. മലയാള മനോരമയ്ക്ക് അന്നവിടെ നേതൃത്വം അല്ലെങ്കിൽ സാരഥ്യം വഹിച്ചിരുന്നത് ഇന്ത്യ കണ്ട കേരളത്തിലെ ഏറ്റവും വലിയ പത്ര ഫോട്ടോ ജേർണലിസ്റ്റ് കുലപതിയായ KR Chummar സാറായിരുന്നു. പക്ഷേ ഞാൻ ചെന്ന ആ വേളയിൽ തന്നെ അതിന് തൊട്ട് മുൻപ് ഉള്ള ദിവസങ്ങളായി അദ്ദേഹം വാർദ്ധക്യ സഹജമായ അസുഖം കാരണം അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ തന്നെ ആണ് യൂണിറ്റ് പോയതെങ്കിൽ പോലും അദ്ദേഹം ആരോഗ്യപരമായ കാരണങ്ങളാൽ ആശുപത്രിയിലായിരുന്നു. യൂണിറ്റിൽ ചെന്ന് പരിചയപ്പെട്ട അടുത്ത ദിവസങ്ങളിൽ എന്നെ അവിടുത്തെ PNൻ്റെ മാനേജരായിരുന്ന ചന്ദ്രമോഹൻ ആദ്യം കൊണ്ടുപോയത് ഹോസ്പിറ്റൽ ചികിത്സയിൽ കഴിയുന്ന KR Chummar സാറിനെ കാണാനും അനുഗ്രഹം വാങ്ങിപ്പിക്കാനുമായിരുന്നു. അന്ന് ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്, റൂമിൽ ചന്ദ്രമോഹനൊത്ത് ആശുപത്രിയുടെ റൂമിൽ പ്രവേശിച്ച് അകത്ത് കയറുമ്പോൾ കേട്ടറിവ് മാത്രമുള്ള ഉഗ്രപ്രതാപിയായ KR Chummar സാറിനെയാണ് ഞാൻ കാണാൻ പോകുന്നതെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെ റൂമിലേക്ക് പ്രവേശിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കട്ടിലിൻ്റെ അരികിൽ കാൽക്കൽ ഒരു മനുഷ്യൻ ഇരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തെ എനിക്ക് നേരത്തെ പരിചയമുള്ള പാലക്കാട് ജംബൂരി നടക്കുമ്പോഴും പാലക്കാടിന് ഞാൻ ഒരു സ്വന്തമായ ജംബൂരി ദിനങ്ങളിലൂടെ ഒരു സമ്മാനം എന്നിലൂടെ നേടിയ പാലക്കാടിൻ്റെ മലയാള മനോരമയുടെ മേധാവിയായിരുന്ന ജോയ് ശാസ്താംപടിക്കൽ സാർ, അന്ന് രാഷ്ട്രീയത്തിൻ്റെ നിർണായകമായ പലരുടെയും ഉപദേഷ്ടാവും എല്ലാമായിരുന്ന KR ചുമ്മാറും ജോയേട്ടൻ എന്ന് ഞങ്ങൾ സ്നേഹത്തോടെ വിളിക്കുന്ന ജോയ് ശാസ്താംപടിക്കൽ സാറും. അപ്പോൾ നേരത്തെ എൻ്റെ അല്ലെങ്കിൽ എന്നെ കണ്ട് ജംബൂരിൽ നിന്നുള്ള ആവേശം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ ജോയേട്ടൻ എന്നെ ആലിംഗനം ചെയ്ത് ചുമ്മാർ സാറിൻ്റെ മുന്നിൽ കൊണ്ടുപോയി നിർത്തി. സാഷ്ടാംഗം അദ്ദേഹത്തിൻ്റെ മനസ്സുകൊണ്ട് കാൽതൊട്ട് വന്ദിച്ച് ജോയേട്ടൻ പറഞ്ഞ ആ ഒരു വാക്ക് അന്ന് ഉണ്ട്. ഇത് ഉണ്ണി എൻ്റെ പ്രിയപ്പെട്ടവനാണ്. പാലക്കാട് കുറഞ്ഞ ദിവസം കൊണ്ട് വലിയൊരു ട്രോഫി എനിക്കായി സമ്മാനിച്ച ഇവൻ സാധാരണ കുട്ടിയല്ല, പുലിക്കുട്ടിയാണ്, നമ്മുടെ കുട്ടിയാണ് എന്ന് പറഞ്ഞ് സ്നേഹത്തോട് കൂടി ആ ചുമ്മാർ സാറിൻ്റെ അരികിലേക്ക് എന്നെ പിടിച്ചു നിർത്തി. ചുമ്മാർ സാർ എൻ്റെ കൈ പിടിച്ച് കുറേ നേരം മുഖത്തേക്ക് നോക്കി ഇരിക്കാൻ പറഞ്ഞു. ഞാൻ വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ജോയേട്ടൻ പറഞ്ഞു ഇരിക്കണം. അങ്ങനെയാണ് അദ്ദേഹം. ഞാൻ കാൽക്കൽ ഇരുന്നു. പിന്നെ നിശബ്ദമായിരുന്നു. അല്പസമയം കഴിഞ്ഞ് ചുമ്മാർ സാർ ചോദിക്കുന്നു, എവിടെയാണ് സ്വദേശം, വീട്, മറ്റ് വിശേഷങ്ങൾ ചോദിച്ചറിഞ്ഞു. കോട്ടക്കൽക്കാരനാണെന്ന് പറഞ്ഞപ്പോൾ ചുമ്മാർ സാറ് വളരെ സന്തോഷവാനായി. കോട്ടക്കൽ ആര്യവൈദ്യശാലയുടെ വിശേഷങ്ങളും ചോദിച്ച് അങ്ങനെ നന്നായി വരട്ടെ, പാഠങ്ങൾ ഒരുപാട് പഠിക്കാനുണ്ട്, ഒരു കടലിലാണ് പത്രപ്രവർത്തനം എന്ന് പറഞ്ഞാൽ കടലിലെ ജീവിതമാണ് എന്ന് എന്നെ ഉപദേശിച്ച് വിട്ട് ആ മഹാരഥൻ്റെ നോട് ഞാൻ അനുഗ്രഹം വാങ്ങിച്ച് തിരിച്ച് മനോരമയിൽ ജോലിക്ക് തുടരുകയായിരുന്നു ട്രെയിനിയായിട്ട്. ഏറെ വൈകാതെ തന്നെ ആ ചുമ്മാർ സാർ നമ്മളെ അല്ലെങ്കിൽ ഞങ്ങളെ അല്ലെങ്കിൽ കേരളത്തെ വിട്ടുപോയി. പിന്നീട് പി അരവിന്ദാക്ഷൻ സാർ എന്ന് പറയുന്ന റെസിഡൻ്റ് എഡിറ്ററുടെ നേതൃത്വത്തിലാണ്, സാരഥ്യത്തിലാണ് മലയാള മനോരമ യൂണിറ്റ് ഉണ്ടായിരുന്നതും ഞാനൊരു ട്രെയിനിയായിട്ട് അവിടെ ഉണ്ടായതും. ആദ്യത്തെ ആഴ്ച തന്നെ നഗരത്തിലൊന്ന് കറങ്ങി വരാൻ വേണ്ടി എന്നെ പറഞ്ഞയക്കുകയായിരുന്നു, ഒന്ന് സ്ഥലം പരിചയപ്പെടാൻ വേണ്ടിയിട്ട്. ഞാൻ ആദ്യം പോയത് നേരത്തെ പരിചയമുള്ള കനകക്കുന്ന് പാലസിലേക്കാണ്. സൂവിൻ്റെ അടുത്ത് കിടക്കുന്ന കനകക്കുന്ന് പാലസിൽ ഞാനും എൻ്റെ കൂടെ അന്ന് അവിടെ റിപ്പോർട്ടിങ്ങിൽ ട്രെയിനിയായിരുന്ന സണ്ണി ജെറോം എന്ന് പറയുന്ന ചങ്ങാതിയുമുണ്ട്, റിപ്പോർട്ടറുമുണ്ടായിരുന്നു. ഞങ്ങൾ നേരെ കനകക്കുന്ന് പോയൊരു വൈകുന്നേര സമയമായിരുന്നു. അവിടെ കനകക്കുന്ന് കൊട്ടാരത്തിൻ്റെ പുൽത്തകിടിയിൽ കുറച്ച് നേരം ഇരുന്ന് വിശേഷങ്ങളും വാർത്തകളും പങ്കിട്ട് തിരുവനന്തപുരം വലിയൊരു തലസ്ഥാന നഗരിയിൽ എങ്ങോട്ട് നീന്തണം എന്നുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ച് പുൽത്തകിടിയിൽ ഇരിക്കുകയല്ല, കിടക്കുകയും ഇരിക്കുകയും ചെയ്യവേ പെട്ടെന്നാണ് ആ മതിലിനെ, കനകക്കുന്ന് പാലസിൻ്റെ ചുറ്റുമതിലിന് മുഴുവൻ വൈറ്റ് മിൽക്കി അല്ല ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ള വലിയ ലൈറ്റിൻ്റെ ഡൂമുകളുണ്ടായിരുന്നു. നല്ല വലിപ്പത്തിലുള്ള റൗണ്ടായിട്ടുള്ള വലിയ ഡൂമുകളുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഭാഗികമായി ബാഗും പുൽത്തകിടിയിൽ വെച്ച് ഇങ്ങനെ ചെരിഞ്ഞ് കിടക്കുമ്പോൾ ഒരു വേള നല്ല മഴക്കാറ്, ഒരു മഴക്കാലമായതുകൊണ്ട് തന്നെ, മഴക്കാലത്തിൻ്റെ സമയമായതുകൊണ്ട് തന്നെ അന്തരീക്ഷം മുഴുവൻ മേഘാവൃതമായിരുന്നു. ഒരു വേള ഞാൻ ആ പുൽത്തകിടിയിൽ നിന്ന് എൻ്റെ കണ്ണ് അറിഞ്ഞോ അറിയാതെയോ ആ ദൃഷ്ടി ആ ലൈറ്റിൻ്റെ ഡൂമിൽ പതിക്കുകയും അതിൻ്റെ റിഫ്ലക്ഷൻ, അതായത് പിറകിലുള്ള കാർമേഘങ്ങളുടെ ആ നിറച്ചാർത്ത് അല്ലെങ്കിൽ ആ കാർമേഘച്ചാർത്തിൻ്റെ പ്രതിഫലനം ഈ ഡൂമിൽ പ്രതിഫലിക്കുന്ന മനോഹരമായ കാഴ്ച എൻ്റെ കണ്ണുകൾക്ക് നൽകി. പിന്നീട് ഞാൻ എൻ്റെ മുൻപത്തെ ലോ ലൈറ്റിൻ്റെ നേരത്തെ അറിവ് വച്ചിട്ട് ഞാനത് പകർത്തി, ചിത്രം പകർത്തി, ഏറെ ശുഭാപ്തി വിശ്വാസത്തോടുകൂടി പരീക്ഷണങ്ങളിലൂടെ പല അപ്പാർച്ചറുമിട്ട് ഞാനതിൻ്റെ പടമെടുത്ത് എത്രയും പെട്ടെന്ന്, അപ്പോഴും ഇന്നത്തെ പോലെയല്ലല്ലോ, ഇതിൻ്റെ നെറ്റ് റിസൾട്ട് എന്താ എന്നറിയണമെങ്കിൽ പ്രോസസ്സിങ് കഴിഞ്ഞിട്ട് അറിഞ്ഞിട്ട് വേണം. തിരിച്ചോടി ഞങ്ങൾ ഓഫീസിലെത്തുകയും അത് ഉടനെ തന്നെ അന്ന് തിരുവനന്തപുരത്ത് കൂട്ടത്തിൽ അവിടേക്ക് എത്തിയിട്ട് പറയാം എന്ന് കരുതി മാറ്റിവെച്ച ഒരു വ്യക്തിത്വമായിരുന്നു. അവിടുത്തെ ഫോട്ടോഗ്രാഫിയുടെ തലവൻ എന്ന് പറയുന്നത് എക്കാലവും കേരളം ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ഫോട്ടോഗ്രാഫിയുടെ ഒരു അപ്പോസ്തലവനായ ബി ജയചന്ദ്രൻ എന്നാണ്. അദ്ദേഹമായിരുന്നു അവിടുത്തെ ചീഫ് ഫോട്ടോഗ്രാഫറും ഫോട്ടോഗ്രാഫി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തലവനും. തിരുവനന്തപുരം സ്വദേശിയായ പി ജയചന്ദ്രൻ പിന്നീട് ഡൽഹിയിലും ഒരു പക്ഷേ എൻ്റെ ഒരു ഫോട്ടോ ജേർണലിസ്റ്റിൻ്റെ ഗുരു ആരാ എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ പിന്നീട് ഞാൻ തുടർന്നു വന്ന പല നല്ല ശീലങ്ങളുടെയും അനുവർത്തിച്ച കുറേ മാർഗങ്ങളുടെയും ഒരു മാർഗദർശി ആരാ എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് ബി ജയചന്ദ്രൻ എന്ന മഹാനായ ഫോട്ടോഗ്രാഫറാണ്. അദ്ദേഹത്തിൻ്റെ മാർഗനിർദ്ദേശം അനുസരിച്ചായിരുന്നു പിന്നീട് നീങ്ങിയത്. അദ്ദേഹം വന്നപാടെ പ്രോസസ്സിങ്ങിനുള്ള സൗകര്യം ചെയ്തു തന്നു. ആ ഫോട്ടോ പ്രോസസ്സ് ചെയ്തു. മറ്റെവിടത്തെയും പോലെ വിപുലമായ ആ ഡാർക്ക് റൂമിൽ പ്രോസസ്സ് ചെയ്ത് അത് പ്രിൻ്റ് ചെയ്തു. എനിക്ക് എന്നെപ്പോലും ഞെട്ടിപ്പിക്കുന്ന രീതിയിൽ റിസൾട്ടായിരുന്നു എനിക്ക് കിട്ടിയത്. ആ പ്രിൻ്റ് 3-4 പ്രിൻ്റ് എടുത്ത് ഞാൻ അന്നത്തെ ന്യൂസ് എഡിറ്റർ ജോണി ലുക്കോസ് എന്ന് പറയുന്ന ഇപ്പോഴത്തെ മലയാള മനോരമ ന്യൂസിൻ്റെ ഡയറക്ടറായ ജോണി ലുക്കോസ് എന്ന അദ്ദേഹമായിരുന്നു തിരുവനന്തപുരത്തെ ന്യൂസ് എഡിറ്റർ. ബ്യൂറോയുടെ ചാർജ് എന്ന് പറയുന്നത് അതും മറ്റൊരു വലിയ മനുഷ്യനാണ്. കേരളം മുഴുവൻ ബന്ധങ്ങളുടെ, കോണ്ടാക്റ്റുകളുടെ, വാർത്തകളുടെ കാര്യത്തിൽ അഗ്രഗണ്യന എന്ന് തന്നെ പറയാം. ജോൺ മുണ്ടക്കയം എന്ന് പറയുന്ന മറ്റൊരു മഹാനായിരുന്നു. സത്യത്തിൽ ഞാൻ എത്തിപ്പെട്ട അതിൽ അത്ഭുതപ്പെടേണ്ടതില്ല. തിരുവനന്തപുരം പോലെയുള്ള ഒരു സ്ഥലത്ത് എപ്പോഴും അത്യുന്നതങ്ങളിലുള്ള വലിയ മഹാന്മാരെ തന്നെയാണ് സാധാരണ വയ്ക്കാറ്. അതുതന്നെയാണല്ലോ അതിൻ്റെ ശരിയും. അവരുടെ ശിക്ഷണത്തിലേക്കാണ് ഒരു കൈക്കുഞ്ഞായ ഞാൻ എത്തിപ്പെട്ടത്. അവർക്ക് മുൻപ് ഞാൻ ന്യൂസ് എഡിറ്റർക്ക് മുൻപ് ഈ പടം കൊണ്ട് കാണിക്കവേ അന്ന് അവിടെ മലയാള മനോരമയുടെ തന്നെ എന്തോ സെമിനാറോ മറ്റിനോ പങ്കെടുക്കാൻ വന്നിരുന്ന തോമസ് ജേക്കബ് സാർ എന്ന് പറയുന്ന അന്നത്തെ എഡിറ്റോറിയൽ ഡയറക്ടർ, അന്ന് അസോസിയേറ്റ് എഡിറ്ററായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഡെസ്കിൽ ഞാൻ കാണിക്കാൻ കൊണ്ടുപോയ ഈ പടം കാണുകയും അത്ഭുതം കൂറുകയും ഇത് നിർബന്ധമായും നമുക്ക് ഗംഭീരമായി കൊടുക്കണം, അറൈവൽ ഓഫ് മൺസൂൺ, അതായിരുന്നു ആ കാർമേഘത്തിൻ്റെ മൺസൂണിൻ്റെ വരവായിരുന്നു. സ്വതേ തിരുവനന്തപുരത്ത് നിന്ന് കന്യാകുമാരിയെ കടൽ കഴിഞ്ഞിട്ടുള്ള അത് അവിടെയാണ് ആദ്യം കാലവർഷത്തിൻ്റെ ഒരു തുടക്കം കേരളത്തിലേക്ക് അനുഭവപ്പെടാറ് എന്ന് പിന്നീട് ഞാൻ അറിഞ്ഞു. ഇത് സംഭവിച്ചത് യാദൃച്ഛികമായിട്ടാണെങ്കിൽ പോലും the arrival of monsoon, നിഴൽമേഘച്ചാർത്ത് എന്നതായിരുന്നു അതിൻ്റെ ക്യാച്ച് വേർഡ്. ആ ഡൂമിൽ കണ്ട മനോഹരമായ മോൺസൂൺ വരവിൻ്റെ ആ ദൃശ്യം പിന്നീടല്ല അന്ന് പത്രത്തിൽ, അടുത്ത ദിവസം പത്രത്തിൽ ഒന്നാം പേജിൽ വലുതായിട്ട് വന്നു. ഒരുപക്ഷെ തിരുവനന്തപുരത്ത് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ച, ഞാൻ തന്നെ ഞെട്ടിയ ഒരു പടമായിരുന്നു മഴമേഘച്ചാർത്ത് എന്നുള്ള ആ ചിത്രം. ആ പടം വന്ന പിറ്റേ ദിവസം സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിൽ അവിടുത്തെ പതിവനുസരിച്ച് അവിടുത്തെ എല്ലാ പ്രഗത്ഭരും അല്ലാത്തവരും എല്ലാം കാലത്ത് ഷെഡ്യൂൾ കഴിഞ്ഞ് സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിൽ ഒത്തുകൂടുക പതിവാണ്. അവിടെ നിന്നാണ് വിവരങ്ങൾ അറിയുകയും ഓരോരുത്തർ പല വഴിക്ക് പോവുകയും ആ ഒരു ഒത്തുകൂടലിൻ്റെ പണ്ട് ഞാൻ ദൂരത്തു നിന്ന് ഞാൻ ബഹുമാനിച്ചിരുന്ന ആരാധിച്ചിരുന്ന രാജൻ പൊതുവാൾ ഉൾപ്പെടെ, ബി ജയന്തൻ ഉൾപ്പെടെ, ശങ്കരൻകുട്ടി ഉൾപ്പെടെ, ഗോപൻ, രതീഷ്, അങ്ങനെ ഒരു വലിയ നീണ്ട നിര തന്നെ അവിടെ രാവിലെ സമയത്തിന് എത്താറുണ്ടായിരുന്നു. അവർക്കിടയിൽ ഞാൻ എത്തുന്ന വേളയിൽ അന്നാണ് അതിലെ ചില വലിയ പ്രഗത്ഭരായ ആൾക്കാർ ഈ ചെറിയ മീശ മുളയ്ക്കാത്ത ഈ പയ്യൻ, പലപ്പോഴും നമ്മൾ കുട്ടികളായതുകൊണ്ട് തന്നെ കയ്യകലം പാലിച്ചിരുന്ന സീനിയേഴ്സ്, അന്നത്തെ അധികാരികർ പലരും കഴിഞ്ഞ ഒരാഴ്ചകൾ പോലും എൻ്റെ അടുത്ത് അധികം ബന്ധപ്പെടാൻ ശ്രമിക്കാതെ കയ്യകലം പാലിച്ചിരുന്ന ചിലരെങ്കിലും ഈ പടത്തിന് ശേഷം എന്നെ വന്ന് പരിചയപ്പെടുകയും നിസ്സാരനല്ലെന്ന് പറഞ്ഞ് സഹപ്രവർത്തകരോട് പറയുകയും, പേര് പലപ്പോഴും പലർക്കും വേദനിക്കുന്ന കാര്യങ്ങളായതുകൊണ്ട് തന്നെ പേരുകളിലേക്ക് പോകണ്ട, അതുകൊണ്ട് എൻ്റെ തിരുവനന്തപുരം രംഗപ്രവേശം ത്തിന് സാക്ഷ്യം വഹിച്ച ഒരു പടമാണ് ഈ പടം. തുടർന്ന് ഉള്ള ദിവസങ്ങളിൽ ഈ പടത്തിൻ്റെ ഒരു മോട്ടിവേഷൻ തന്നെയായിരുന്നു പിന്നീടുള്ള ഓരോ ദിവസങ്ങളും. ആ ഇടയ്ക്കാണ് മറക്കാൻ പറ്റാത്ത ഒരു കാര്യം. അന്ന് ഇതുപോലൊരു ഉച്ച സമയം ബി ജയേന്ദ്രൻ എൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, ബൈക്ക് ഓടിക്കാൻ അറിയുമോ എന്ന് ചോദിച്ചു. സത്യത്തിൽ എനിക്ക് ബൈക്ക് ഓടിക്കാൻ അറിയില്ലായിരുന്നു. പക്ഷേ കണ്ണൂർ ഞാൻ മലയാള മനോരമയിലൊക്കെ കയറുന്നതിന് മുമ്പ് കണ്ണൂരിൽ കുറച്ച് കാലം ഞാൻ എൻ്റെ ബന്ധുക്കൾക്കൊപ്പം കുറച്ച് കാലം താമസിക്കുന്ന വേളയിൽ അന്നത്തെ ഗിയർലെസ് ആയിട്ടുള്ള ഒരു കൊച്ചു മുപ്പട്ട് ഞാൻ ഓടിക്കുമായിരുന്നു. സൈക്കിൾ ഓടിക്കുന്നതിലല്ലാതെ ഈ മുപ്പട്ട് ഓടിച്ച വളരെ കുറച്ച് അറിവ് മാത്രമേ, പരിചയം മാത്രമേ എനിക്കുള്ളായിരുന്നു. അപ്പോൾ എനിക്ക് കിട്ടിയൊരു അറിവനുസരിച്ച് മലയാള മനോരമയിൽ എന്ത് ചോദിച്ചാൽ നോ എന്നല്ല പറയേണ്ടത്, യെസ്സാണ്. ജയേന്ദ്രൻ ചോദിച്ചൊരു ചോദ്യം, കിഴക്കേക്കോട്ട ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്, ഇപ്പം സമയം കഴിഞ്ഞു, എത്രയും പെട്ടെന്ന് അവിടെ പോകണം, പോയിട്ട് അതെടുത്തിട്ട് വരിക, ബൈക്ക് ഓടിക്കില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഓടിക്കുമെന്ന് പറഞ്ഞു. ഉടനെ അദ്ദേഹം അകത്തുനിന്ന് ഒരു താക്കോൽ കൊണ്ടുവന്നിട്ട് പറഞ്ഞു, താഴെ ഷെഡിലുണ്ട് KL 5 5030 എന്നുള്ള യമഹ വാഹനം താഴെയുണ്ട്, പോയിട്ട് വരുമോ. ഞാൻ വിറയ്ക്കുന്ന കൈകളോടെ എന്ന് വേണമെങ്കിൽ പറയാം, ഓടിക്കാനറിയാത്ത ഞാൻ പിന്നെ വിറയ്ക്കുകയല്ലാതെ പിന്നെ എന്താ ചെയ്യുക. ഞാൻ ഈ താക്കോലും സധൈര്യം വാങ്ങി താഴെ എത്തി. ഞാൻ ആദ്യം ഇന്നത്തെ പോലെ മൊബൈലില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ മലയാള മനോരമയുടെ ട്രെയിനിയാന്നുള്ള അത്യുത്തമ ബോധ്യമുണ്ട്. പിന്നെ അന്നും പറഞ്ഞു കേൾക്കാറുണ്ട്, ചുമരുകൾക്കൊക്കെ കണ്ണും കാതുമുണ്ട്, വളരെ സൂക്ഷിക്കണം എന്നുള്ള വലിയ സാരോപദേശം കേട്ടിട്ടാണ് ഞാൻ ഈ മഹാസ്ഥാപനത്തിൻ്റെ ചുമരുകൾക്കിടയിൽ കഴിയുന്നത്. അത്രയും ഭവ്യതയോടും കൂടി ഒരു ഫോൺ ചെയ്യണമെങ്കിൽ റിസപ്ഷനിൽ ഉടനെ കേട്ട മാത്രയിൽ ഒട്ടും സമയം കളയണ്ട, പോയി എടുത്തിട്ട് വരൂ, സമയം കഴിഞ്ഞു, അവിടെ കഴിഞ്ഞു കാണുമെന്ന് പറഞ്ഞിട്ടാണ് എന്നെ ഓടിക്കുന്നത്. ഞാൻ താഴെ പോയി അവരോട് പറഞ്ഞു എനിക്ക് അടിയന്തരമായൊരു ഫോൺ ചെയ്യണമെന്ന് പറഞ്ഞ്. അന്ന് എൻ്റെ തന്നെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തായിരുന്ന ജന്മഭൂമി, അന്ന് ജന്മഭൂമിയിലല്ല സത്വാർത്ത എന്നൊരു പത്രം ഇറങ്ങിയിരുന്നു അന്ന്. ഒരു ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ സത്വാർത്ത എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷ് പത്രം, മലയാളം പത്രമുണ്ടായിരുന്നു. അതിൻ്റെ ഫോട്ടോഗ്രാഫറായിരുന്ന ജയറാം, വൈക്കം സ്വദേശി, എക്കാലത്തും എൻ്റെ ഒരു സുഹൃത്തായിരുന്നു. അന്നും ഇന്നും എന്നും ജയറാം എൻ്റെ ഒരു ആത്മാവിൻ്റെ അംശം തന്നെയായിരുന്നു, ആത്മമിത്രമായിരുന്നു, ഒരു സുഹൃത്തായിരുന്നു. ഈ ജയറാമിനെ വിളിച്ചിട്ട് പറഞ്ഞു, ജയറാം ഒരു സഹായം വേണം, എവിടെയുണ്ടെന്ന് ചോദിച്ചു. ജയറാം പറഞ്ഞു ഞാൻ ഓഫീസിലുണ്ട്. ഞാൻ പറഞ്ഞു അടിയന്തരമായിട്ടൊന്ന് ഇവിടം വരെ വരണം. എന്നോട് ചോദിച്ചു എന്താ കാര്യം?
ഞാൻ പറഞ്ഞു, ഇങ്ങനൊരു യമഹ RX 100 എന്ന് പറയുന്നൊരു സാധനം ഇവിടെ കിടപ്പുണ്ട്, അതിൻ്റെ താക്കോലിൻ്റെ കയ്യിലുമുണ്ട്, ഇതെങ്ങനെയാണിതൊന്ന് റോട്ടിലേക്ക് എടുക്കുക എനിക്കറിയാം. അപ്പോൾ പുള്ളി പറഞ്ഞു, ശരി നീ അവിടെ നിൽക്ക്, ഉരുട്ടി റോട്ടിൻ്റെ ഗേറ്റിൻ്റെ പുറത്തേക്ക് തള്ളിക്കൊണ്ട് വയ്ക്ക്, ഞാൻ ഇപ്പോൾ എത്താമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ നോക്കുമ്പോൾ തള്ളിയിട്ട് വണ്ടി പോകുന്നില്ല. ഉടനെ ഞാൻ അവിടെ വീണ്ടും റിസപ്ഷനിൽ പോയിട്ട് പുള്ളിയെ വിളിച്ചിട്ട് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു, അത് ഗിയറിലാവും കിടക്കണ്ട. അന്നാണ് ഞാൻ ഗിയർ എന്താണെന്ന് അറിയുന്നത്. അപ്പോൾ അത് 2-3 തട്ടുമ്പോൾ താഴത്തേക്കോ എങ്ങോട്ടോ തട്ടി ഇങ്ങനെ അതും പിടിച്ച് ആക്കുമ്പോൾ അതൊരു പച്ച ലൈറ്റ് കത്തും, അത് കത്തുമ്പോഴേ അത് തള്ളിയേ മൂവ് ചെയ്യുള്ളൂ എന്ന് പറഞ്ഞ് അതനുസരിച്ച് നീ എങ്ങനെയും ഗേറ്റിൻ്റെ പുറത്ത്, തമ്പാനൂരായിരുന്നു മലയാള മനോരമയുടെ യൂണിറ്റ്. തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നോക്കിയാൽ നേരെ കാണുന്ന ഗവൺമെൻറ് സ്കൂളിൻ്റെ തൊട്ട് മുൻപിലായിരുന്നു. ഞാൻ എന്തായാലും അവിടുന്ന് വളരെ പരിചയഭാവത്തിൽ റിസപ്ഷനിൽ നിന്ന് ആരും അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് വളരെ ഗോപ്യമായിട്ടാണ് ഫോൺ പോലും ചെയ്തത്. കാരണം അറിയില്ലാത്ത വിവരം അവിടെ അറിയരുതല്ലോ. പേടിച്ച് ഒരുവിധം തള്ളി റോഡിന് പുറത്ത് ഞാൻ സൈഡിൽ നിർത്തിയിട്ട് വീണ്ടും ഓടി വന്ന് ജയറാമിനോട് പറഞ്ഞ് എത്രയും പെട്ടെന്ന് എന്നെ രക്ഷിക്കണം, സമയം പോകുന്നു. ഉടനെ ജയറാം ബൈക്കിൽ അവിടെ എത്തുകയും അവൻ്റെ രാജദൂതോ മറ്റോ ആ ഒരു ബൈക്കിൽ തിരിച്ചെത്തിയിട്ട് എന്നെ അതിൽ അവരോധിക്കുകയാണ് ചെയ്തത്. കയറിയിരിക്കുക, ഇരിക്കൽ ഞാൻ ഇരുന്നു. ഇരുന്നിട്ട് കാല് തൂക്കിയിട്ട് ഇരുന്നിട്ട് പുള്ളി പറഞ്ഞു, ഇതാണ് സ്റ്റാർട്ടിങ്, ഈ കുന്തർട്ടാണ് ഇങ്ങനെ. കാരണം ഞാൻ ഓടിച്ച മുപ്പട്ട് ഗിയർലെസ് ആയിരുന്നു, ഈ വക കുന്തർട്ടാണൊന്നും ഇല്ലാത്തൊരു സാധനമായിരുന്നു. അങ്ങനെ അദ്ദേഹം ഓണാക്കിയിട്ട് വണ്ടി ബാലൻസ് മാത്രമേ എനിക്കുള്ളൂ. ജീവിതത്തിൻ്റെ ബാലൻസ് പോലെ തന്നെ ഒരു ബാലൻസ് ആയതുകൊണ്ട് തന്നെ തമ്പാനൂർ പോലെ നഗരത്തിൽ ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോൾ റോക്കറ്റ് പോലെ മുകളിലേക്ക് പോയില്ല, 4 ജമ്പ് ചെയ്തിട്ട് വണ്ടി അവിടെ തന്നെ നിന്നു. അപ്പോൾ പറഞ്ഞു, അല്ല പേടിക്കണ്ട, ഞാൻ കൂടെ ഉണ്ടെന്ന് പറഞ്ഞ പുള്ളി തൊട്ട് പിറകിൽ എസ്കോട്ട് ചെയ്തു. വണ്ടി ഒരുവിധം അവിടുന്ന് എങ്ങനെയൊക്കെയോ വണ്ടി പോയി പോയി തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞ് റൈറ്റിലേക്ക് തിരിഞ്ഞ് തൊട്ട് അതിനിടയ്ക്ക് പലതവണ വണ്ടി ഓഫാവുന്നുണ്ട്. പുള്ളി അത് ക്ലച്ച് ഇടത് ഭാഗത്ത് അമർത്തി സ്റ്റാർട്ട് ചെയ്യാൻ പറയുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നത്. അതനുസരിച്ച് റോഡിലുള്ള ആൾക്കാരുടെ തെറി മുഴുവൻ കേട്ട് ഏതാണ്ട് Thampanoor railway station Chaithram hotel അവിടെ ജംഗ്ഷനിലെത്തിയപ്പോൾ സത്യത്തിൽ വണ്ടി എന്തൊക്കെയോ ആയി നിന്നു. എൻ്റെ തൊട്ട് പിറകിൽ എസ്കോട്ടായിട്ട് ഇദ്ദേഹവുമുണ്ട്. വണ്ടി നിൽക്കുക മാത്രം, അത് സ്വതേ ഒരു കൺജസ്റ്റഡ് ആയിട്ടുള്ള ജംഗ്ഷനായിരുന്നു. ഞാൻ കാരണം അവിടെ 10 മിനിറ്റിനകം അവിടുത്തെ നഗരം മുഴുവൻ നിശ്ചലായി. സംഭവിച്ചെന്താണ് മാറ്റാൻ പറയേണ്ടത്, എങ്ങോട്ട് മാറ്റുക എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമായിരുന്നു എനിക്ക്. ഇത് മാറ്റണം എന്നുണ്ടെങ്കിൽ ഈ സാധനം ഗിയർ വീഴാത്തോടത്തോളം. അങ്ങനെ ജയറാമിൻ്റെ വണ്ടി സൈഡിലൊരുക്കി ജയറാം വന്ന് ഗിയറിലൊക്കെ എന്തൊക്കെയോ മാറ്റി എൻ്റെ അടുത്ത് പറഞ്ഞ് ബാക്കിൽ കയറി അവിടുന്ന് ആ എന്താ പറയുക ആ സംഘർഷഭരിതമായ അവസ്ഥയിൽ നിന്ന് എന്നെ രക്ഷപ്പെടുത്തി സൈഡിലേക്ക് കൊണ്ടുവച്ചിട്ട് പുള്ളി പറഞ്ഞു, ഇത് ഇവിടെ ഇരിക്കട്ടെ, പരിപാടിക്ക് നമ്മൾ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ബൈക്കിൽ പോയി കയറി വന്ന് പിന്നെ തിരിച്ച് പരീക്ഷണം പഠിപ്പും പിന്നെ ആവാമെന്ന് പറഞ്ഞ് തിരിച്ച് അദ്ദേഹം ആ വണ്ടി തിരിച്ച് ഓഫീസിൽ ഗേറ്റിൻ്റെ പുറത്ത്, അകത്തേക്ക് കയറ്റാൻ പാടില്ല, മറ്റൊരാൾക്ക് വണ്ടി കൊടുത്തു. ആ ബൈക്കാണ് അൻപതര എന്നുള്ള ഓമന പേരിലാണ് ആ നീല RX 100 bike പിന്നീടുള്ള കാലം അറിയപ്പെട്ടത്. കാരണം വൈകാരികമായി ഒരുപക്ഷെ ഏറ്റവും അധികം എന്നെ നയിച്ച തിരുവനന്തപുരം നഗരത്തിൽ മുഴുവൻ, തിരുവനന്തപുരം നഗരം അതിനപ്പുറത്തേക്കും അതിനും അപ്പുറത്തേക്കും എന്നെ നയിച്ച, ജോലിയിൽ എന്നെ എത്തിച്ച, അതിലുപരി എൻ്റെ പ്രായത്തിൻ്റെ കൗമാരത്തിൻ്റെ ആധിക്യത്തിൽ ഒരുപാട് പ്രണയിനികൾ എൻ്റെ പിറകിലിരുന്ന ബൈക്കും അൻപതര ബൈക്കായിരുന്നു. ആ ബൈക്കിന് ഒരിക്കൽ പോലും ഒരു പോലീസുകാരനും ഒരു ട്രാഫിക് ജംഗ്ഷനിലും കൈ കാണിക്കാറില്ലായിരുന്നു. അന്ന കാലത്ത് തിരുവനന്തപുരംകാർക്ക് മുഴുവൻ അറിയാം. അത് ഏറെ തിരുവനന്തപുരം വിടുന്ന വരെയും എൻ്റെ ഒരു പ്രേയസിയായിട്ട് എൻ്റെ KL 5 5030 എന്ന നീലോമനയായിട്ടുള്ള ആ നീലക്കിളി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്നതാണ് സത്യം.